ഹലോ നമസ്കാരം, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Sakthi Vlog and Garden Mavelikkara. എൻ്റെ number double eight four eight two nine six double four one. ഇന്ന് നമ്മളൊരു കോംബോ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ആയിരം രൂപയാണ്. നാല് സെറ്റായിട്ടാണ് നമ്മൾ തരംതിരിച്ചിരിക്കുന്നത്. ഓരോ സെറ്റിനും ആയിരം രൂപ. അതുപോലെ സി സി ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. നമുക്ക് പ്ലാന്റ്സ് ഒന്ന് നോക്കി വരാമേ. ഓരോ സെക്ഷനിലും ആറ് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. Emerald, sunstar, red cabbage, Cochin peach, പിന്നെ നമ്മുടെ പനാമയുടെ രണ്ടെണ്ണം ഇതിനകത്ത്. ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് അതിലൊരു വ്യത്യാസം സ്റ്റാർ ഡസ്റ്റ് മാത്രമാണ് കേട്ടോ. അതാ സ്റ്റാർ ഡസ്റ്റിൻ്റെ ഒരു പ്ലാന്റാണുള്ളത്. ഇതിൻ്റെയൊക്കെ കറക്റ്റ് പ്ലാന്റ് സൈസും അതിൻ്റെ ലീഫ് എത്ര എണ്ണം ഉണ്ട് എന്നതൊക്കെ കൺഫേം ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ അയച്ചു കഴിയുമ്പോൾ ചിലർ പറയും അഴുകിപ്പോയതാണ് അയച്ചു തന്നത് എന്ന് പറയുന്നത്. കണ്ടോ, ഈ അവസ്ഥയിലുള്ള പ്ലാന്റ്സാണേ. അതായത് ഇതിൻ്റെ ലീഫൊക്കെ ഇല കൊഴിച്ചു കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. ഇതിന് ഒരു ബേബി പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. കാണിക്കാം. കണ്ടോ, അങ്ങനത്തെയാണ് ഈ സ്റ്റാർ ഡസ്റ്റ്. ഇത് രണ്ടാമത്തേത്, ഇത് മൂന്നാമത്തേത്. ഇതിലും ഈ സെയിം തന്നെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. എമറാൾഡിൻ്റെ ഉണ്ട്, കൊച്ചിൻ പീച്ച്, സൺസ്റ്റാർ. നാലാമത്തെ സെക്ഷനിലേക്ക് വരുമ്പോഴാണ് ചെറിയ വ്യത്യാസമുള്ളത്. അതായത് നമുക്ക് റയാൻ ഗോൾഡിൻ്റെ ഒരു പ്ലാന്റും ഉണ്ട് ഇതിനകത്ത്, മെലോയുടെ ഒരു പ്ലാന്റുമാണ് എക്സ്ട്രാ ഉള്ളത്. അങ്ങനെ ആറ് അഗ്ലോണിമ ചേർത്തിട്ടുള്ള കോംബോയാണ് നമ്മുടേത്. കണ്ടല്ലോ, നാല് സെക്ഷനായിട്ട് അതിൽ ആറെണ്ണം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരം രൂപ rate, C C charge extra. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കോംബോ. ആർക്കെങ്കിലും ഈ പ്ലാന്റ്സ് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ double eight four eight two nine six double four വണ്ണിലേക്ക് ഒരു മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം അടുത്ത കുറച്ച് ചെടികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രത്യാശയോടുകൂടി. Okay, thank you, bye.